Hi friends, SN Creations by Thahi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ക്രിസ്മസ് തീമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ബിഗിനേഴ്സിന് പോലും ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ അത് ചെയ്യാനായിട്ട് ഞാനിവിടെ ആൻറ്റിക്കിൻ്റെ ഷുഗർ ബീഡ്സും ഗോൾഡൻ ബീഡ്സും മാത്രമാണ് എടുത്തേക്കുന്നത്. നമ്മുടെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് റെഡ് കളർ ജോർജറ്റാണ് കേട്ടോ. അപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ടാണ് കേട്ടോ നമ്മളിപ്പം വൈറ്റിലും റെഡും മാത്രം കാണിക്കുന്നത് കേട്ടോ. വൈറ്റ് കളറിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്, റെഡിലും ഇപ്പോൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഡിസൈൻ നമുക്ക് ഹാൻഡ് വർക്ക് അറിയാത്തവർക്ക് പോലും സിമ്പിളായി ചെയ്യാൻ പറ്റുന്നൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ സെപ്പറേറ്റ് ഞാൻ പാറ്റേൺ മാർക്ക് ചെയ്തിട്ടില്ല കേട്ടോ, ഡയറക്റ്റ് നമ്മുടെ മെറ്റീരിയൽ കാണിക്കുവാണ് ചെയ്യുന്നത്. അപ്പോൾ നെക്കിന് താഴത്തായിട്ട് ഞാൻ ചെറിയ ചെറിയ റൗണ്ട്സ് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. വളരെ സിമ്പിളാണ്. ഒരു 5ഓ 6ഓ ലെയറിന് ഇതുപോലെ റൗണ്ട്സ് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ റൗണ്ട്സിനുള്ളിൽ നമ്മളിതുപോലെ ഗോൾഡൻ ബീഡ്സും ഷുഗർ ബീഡ്സും വെച്ച് ചെറിയ ചെറിയ റൗണ്ട് ഫ്ലവേഴ്സ് പോലെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ ഈസിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പാറ്റേൺ കാണിക്കാത്തത് കേട്ടോ. വർക്ക് എത്രത്തോളം വേണോ അതനുസരിച്ച് നിങ്ങൾക്ക് റൗണ്ട്സ് മാർക്ക് ചെയ്ത് വരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഒരു ഏകദേശം ഒരു 3 ഇഞ്ച് വരെ നമുക്കിതുപോലെ ചെയ്ത് പോരാവേ. വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണേ. നമ്മൾ ഉപയോഗിക്കുന്ന നീഡിൽ എന്ന് പറയുമ്പോൾ നീഡിൽ നമ്പർ 12 ആണ് കേട്ടോ. വളരെ ചെറിയ നീഡിലാണ്. എത്ര ചെറിയ ബീഡ്സും നമുക്ക് ഈ നീഡിൽ നമ്പർ 12 വെച്ചിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. നോർമൽ സീയിങ് ത്രെഡാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യുന്നത് നോക്കാവേ. അപ്പോൾ സെൻറ്ററിലായിട്ട് നമ്മളൊരു ഗോൾഡൻ ബീഡ് വെക്കുന്നുണ്ട്. അതിനെ കവർ ചെയ്യുന്ന രീതിയിൽ എത്ര ഷുഗർ ബീഡാണോ ആവശ്യം അതനുസരിച്ച് വെക്കുക. രണ്ടോ മൂന്നോ ഷുഗർ ബീഡ് ഇടവിട്ട് ലോക്ക് സ്റ്റിച്ച് കൂടെ കൊടുത്താൽ കറക്റ്റ് നന്നായിട്ട് ഫിക്സ് ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് ചെയ്യേണ്ടത്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വർക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. ഏകദേശം 2.5-3 ഇഞ്ചോളം നമ്മളിതുപോലെ വർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു simple ഡിസൈനാണ് കേട്ടോ, ആർക്കും ചെയ്തെടുക്കുന്ന simple ഡിസൈനാണ്. സെൻറ്ററിലായിട്ട് ഗോൾഡൻ ബീഡ് ഫിക്സ് ചെയ്യുക, അതിനെ കവർ ചെയ്യുന്ന രീതിയിൽ ഒരു 10 ഷുഗർ ബീഡ് വെച്ച് ലോക്ക് സ്റ്റിച്ച് കൊടുത്ത് എടുക്കുന്നുണ്ട് കേട്ടോ. ഈ വർക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരും വരെ bye bye. Thanks for watching.